രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സീരിയൽ ഏതെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് ഉപ്പും മുളകും എന്ന് തന്നെയായിരിക്കും. അത്രയ്ക്ക് ആരാധകരായിരുന്നു ഉപ്പും മുളകും സീരിയലിനുണ്ടായിരുന്നത്. ഇതൊരു ഹാസ്യ സീരിയലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് എല്ലാവർക്കും ഈ സീരിയൽ ഏറെ ഇഷ്ടമായിരുന്നു. ഒരു കുടുംബത്തിൽ എന്തൊക്കെയാണ് സാധാരണയായി നടക്കുക, അതൊക്കെ തന്നെയായിരുന്നു ഉപ്പും മുളകും സീരിയലിന്റെ ഹൈലൈറ്റ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്നതായിരുന്നു ഈ സീരിയൽ. എന്നാൽ പെട്ടെന്ന് സീരിയൽ അവസാനിക്കുകയും ചെയ്തു. ഇതിന്റെ സങ്കടത്തിലായിരുന്നു ആരാധകരെല്ലാവരും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സംപ്രേഷണം ചെയ്ത സീരിയൽ പെട്ടെന്ന് അവസാനിക്കാനുണ്ടായ കാരണമായിരുന്നു എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. ഇപ്പോഴിതാ ഉപ്പും മുളകും വീണ്ടും തിരിച്ചെത്താൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ കാര്യം ഒഫീഷ്യൽ ചാനൽ തന്നെയാണ് പുറത്തുവിട്ടത്. പഴയ എല്ലാ കഥാപാത്രങ്ങളും ഉപ്പും മുളകും ത്രീയിലും ഉണ്ടായിരിക്കും. നീലുവായിട്ടെത്തിയ താരം തന്നെയായിരിക്കും ഇനിയും എത്താൻ പോകുന്നത്. പാറുക്കുട്ടി തന്നെയായിരിക്കും ഇനിയും സീരിയലിലേക്ക് എത്താൻ പോകുന്നത്. അതുപോലെ തന്നെ എല്ലാവരും സീരിയലിന്റെ മൂന്നാം ഭാഗത്തിലുമുണ്ട്. ഈ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ശിവാനി ഉൾപ്പെടെ എല്ലാവരും സീരിയലിലുണ്ടാകും. അപ്പോഴും ഋഷി ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് തന്നെയാണ് ഋഷി. അതുകൊണ്ട് തന്നെ ഋഷി ഉപ്പും മുളകും സീരിയലിലേക്ക് ഇനി ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ചിലപ്പോൾ ബിഗ് ബോസ് അവസാനിച്ചതിന് പിന്നാലെ ഉപ്പും മുളകും സീരിയലിലേക്ക് ഋഷി എത്താനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. എല്ലാവരും Bigg Boss Malayalam season six കഴിഞ്ഞതിന് ശേഷം ഋഷിയെ ഉപ്പും മുളകും സീരിയലിലേക്ക് കാണാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് എപ്പിസോഡുകൾ പൂർത്തിയാക്കി ഉപ്പും മുളകും ഏറ്റവും മികച്ച പരമ്പരയിലേക്ക് എത്തുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപ്പും മുളകും സീരിയലിന്റെ മൂന്നാം ഭാഗവും പുറത്തുവരുന്നത്.